എക്സ്പോഷർ എന്ന രാജ്യാന്തര ഫോട്ടോഗ്രഫി ഫെസ്റ്റിവൽ ഷാർജയിൽ ആരംഭിച്ചു. ഇന്ത്യ ഉൾപ്പെടെ 48 രാജ്യങ്ങളിൽ നിന്നുള്ള 420 ഫോട്ടോഗ്രാഫർമാർ, ചലച്ചിത്ര പ്രവർത്തകർ എന്നിവർ ഒമ്പതാമത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒരു ചിത്രത്തേക്കാൾ വലുതായി ഒന്നുമില്ല എന്ന തലക്കെട്ടിലാണ് ഇത്തവണത്തെ ഫോട്ടോഗ്രഫി പ്രദർശനം. ഷാർജ ഉപഭരണാധികാരിയും ഷാർജ മീഡിയ കൗൺസിൽ ചെയർമാനുമായ ഷെയ്ഖ് സുൽത്താൻ ബിൻ അഹമ്മദ് അൽ കാസ്മി എക്സ്പോഷർ എന്ന രാജ്യാന്തര ഫോട്ടോഗ്രഫി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 26 വരെ ഷാർജയിലെ അൽ ജാദിയയിലാണ് പരിപാടി. ഫോട്ടോഗ്രഫി, സിനിമ, ക്രിയേറ്റീവ് എക്സ്പ്രഷൻ എന്നിവയുടെ ആഗോള കേന്ദ്രമായി ഷാർജ മാറുമെന്ന് സംഘാടകർ പറഞ്ഞു. ലോകത്തെ പ്രമുഖ ഫോട്ടോഗ്രാഫർമാരും ഈ രംഗത്തെ പ്രമുഖരും ഇവരുടെ ചിത്രങ്ങളുമായി ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നു. ഇത്തവണ 49,000 ചതുരശ്ര മീറ്ററിലാണ് പ്രദർശനം. ഇന്ത്യ ഉൾപ്പെടെ 48 രാജ്യങ്ങളിൽ നിന്നുള്ള 420 ഫോട്ടോഗ്രാഫർമാർ, ചലച്ചിത്ര പ്രവർത്തകർ എന്നിവർ ഫെസ്റ്റിവലിൽ സജീവമാണ്. ശില്പശാലകൾ, എക്സിബിഷനുകൾ, ഫിലിം പ്രദർശനങ്ങൾ, സംവാദങ്ങൾ എന്നിവ എക്സ്പോഷർ എന്ന പ്രദർശനത്തെ ശ്രദ്ധേയമാക്കുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ഷാർജ.